Okay.
Hi friends, welcome back to our channel. ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് എൽ എസ് എസിന്റെ പാർട്ട് ത്രീയുമായിട്ടാണ്. പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലായിട്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോസ് കാണുക. അതിൽ എൽ എസ് എസ് എക്സാമിനെ കുറിച്ചും അതുപോലെ എവിടുന്നാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫൈവ് സ്റ്റഡി മെത്തേഡ്സും പറയുന്നുണ്ട്. അപ്പൊ ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എൽ എസ് എസ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എൽ എസ് എസിന്റെ പേപ്പർ വണ്ണിലെ പാർട്ട് എ ആയ മലയാളം എന്ന സബ്ജക്റ്റിലെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ചോദ്യങ്ങൾ, അതായത് സാധാരണ എക്സാമിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ചോദ്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മലയാളത്തിന് ആകെ ഇരുപത് മാർക്കാണുള്ളത്, ആകെ പന്ത്രണ്ട് ചോദ്യങ്ങളും. അപ്പൊ ഒന്ന് മുതൽ ഇതിന് മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് ചോദ്യങ്ങൾ വരുന്നത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ ഒറ്റവാക്കിൽ എഴുതേണ്ടതും, ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും, ഇലവൻ ട്വൽവ് ഈ രണ്ട് ക്വസ്റ്റ്യൻസ് വിശദീകരിച്ച് എഴുതേണ്ടതുമാണ്. സാധാരണയായിട്ട് ഒറ്റവാക്കിൽ എഴുതേണ്ട ചോദ്യങ്ങൾക്കും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിനും ഓരോ മാർക്ക് വീതമാണ്. പത്ത് ചോദ്യവും ഓരോന്നിനും ഓരോ മാർക്ക് വീതം. ഒന്ന് മുതൽ പത്ത് വരെയുള്ളത് ഒറ്റവാക്കിൽ എഴുതേണ്ടതും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും. ഇനി പന്ത്ര പതിനൊന്ന് പന്ത്രണ്ട് ഈ രണ്ട് ചോദ്യങ്ങൾക്ക് അഞ്ച് മാർക്ക് വീതവുമാണ്. അങ്ങനെ ആകെ ഇരുപത് മാർക്ക്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒറ്റവാക്കിൽ എഴുതേണ്ട ചോദ്യങ്ങളെ കുറിച്ച് നോക്കാം. ഓരോ ചോദ്യത്തിനും സൈഡിൽ തന്നെ സ്കോ അതിന്റെ സ്കോർ എഴുതിയിട്ടുണ്ടാവും. മാത്രമല്ല നമുക്ക് ഉത്തരം എഴുതാനുള്ള സ്ഥലവും ഉണ്ടാവും. ഒറ്റവാക്കിൽ എഴുതേണ്ടതിന് സാധാരണയായിട്ട് ചോദിക്കുന്നത് ഇപ്പോ ഒരു പുരസ്കാരം പറഞ്ഞിട്ട് ഈ പുരസ്കാരം ഈ വർഷം ആർക്കാണ് ലഭിച്ചത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ നടന്നൊരു സംഭവം പറയാം. രണ്ടായിരത്തി ഇരുപതിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സക്കറിയ പോൾ എന്ന് പറഞ്ഞ ആൾക്കാണ് രണ്ടായിരത്തി ഇരുപതിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഇനി അതുമല്ല, ഇതിന് ഇതിന് മുൻ എൽ എസ് എസിന്റെ കുറച്ച് മുൻപത്തെ എക്സാം പേപ്പറിൽ ചോദിച്ചൊരു ചോദ്യമാണ്, രണ്ടായിരത്തി പതിനേഴിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഒ എൻ വി കുറുപ്പിനാണ്. അപ്പൊ ഇതുപോലെയുള്ള ഈ പുരസ്കാരങ്ങൾ ലഭിച്ചത് ആർക്കാണെന്നൊക്കെ ഒറ്റവാക്കിലാണ് ചോദിക്കുന്നത്. പിന്നെ ഇപ്പൊ ഒരു കൃതി, ഒരു കൃതിയുടെ പേര് പറഞ്ഞിട്ട് ആ കൃതി ആർക്കാണ് ലഭിച്ചത്, സോറി ആ കൃതി ആരാണ് രചിച്ചത്. ഇപ്പോ ഒരു ഐതിഹ്യമാല, ഒരു ഐതിഹ്യമാല എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അങ്ങനെ പല ചോദ്യങ്ങളും ഇങ്ങനെ കൃതിയും പുരസ്കാരവും കവിയും ഇങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഒറ്റവാക്കിൽ ചോദിക്കും. പിന്നെയുള്ളത് ഇപ്പോ ഒരു ഒരു പദം തന്നിട്ട് അതിന്റെ അർത്ഥം, ഇപ്പൊ അങ്കണം, അങ്കണം എന്നതിന്റെ അർത്ഥം മുറ്റം. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളും ചോദിക്കും. അപ്പൊ അതുകൊണ്ട് ഒറ്റവാക്കില് നിങ്ങൾ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങളുടെ ഗൈഡിലും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ കഥകളും കവിതകളൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനുണ്ട്. അപ്പൊ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും ഒറ്റവാക്കിൽ എഴുതേണ്ടതിന് ചോദിക്കും. ആകെ അഞ്ച് ചോദ്യമുള്ളൂ, എന്നാലും ഇതുമായി ബന്ധപ്പെട്ട ചിലപ്പോൾ ടെക്സ്റ്റിൽ നിന്നൊരു ചോദ്യം ചോദിക്കും, അതുപോലെ ഒരു പുരസ്കാരത്തിന്റെയും ഒരു കൃതിയുടെയും അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അഞ്ച് ചോദ്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലെ കഥകളും കവിതകളും നന്നായിട്ട് വായിക്കുക. ഇനി പുരസ്കാരങ്ങൾ കിട്ടിയത് ആർക്കാണെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ന്യൂസ് പേപ്പർ വായിക്കുക. മാത്രമല്ല നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ കഥയും കവിതയൊക്കെ രചിച്ചത് ആരാണെന്ന് അറിയാനായിട്ട് അതിന്റെ അടിയിൽ തന്നെ ഇത് ആരാ എഴുതിയെന്നുണ്ടാവുമല്ലോ. തൊട്ടപ്പുറത്തെ പേജിൽ തന്നെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ടാവും.
ഇപ്പൊ കൂടെയില്ലാത്തവർ എന്നൊരു കവിത നാലാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനുണ്ട്. അപ്പൊ തൊട്ടപ്പുറത്തെ പേജിൽ തന്നെ ഒ എൻ വി കുറുപ്പിനെ കുറിച്ചുള്ള ഒരു ചെറിയ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലുണ്ട് രണ്ടായിരത്തി പതിനേഴിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഒ എൻ വി കുറുപ്പിനാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ ബോക്സ് ഒക്കെ വായിച്ച് നോക്കിക്കഴിഞ്ഞാല് ഇപ്പോ ഈ ഇയാൾക്ക് കിട്ടിയ ഇദ്ദേഹത്തിന് കിട്ടിയ അവാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ബോക്സിലെ കാര്യങ്ങൾ ഓർമ്മ വരും, നിങ്ങൾ നന്നായിട്ട് വായിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾ ഒറ്റവാക്കിൽ എഴുതേണ്ട ചോദ്യങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ആറ് മുതൽ പത്ത് വരെയുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്. അതിൽ ചോദിക്കുന്നത് ഇപ്പൊ ഒരു പഴഞ്ചൊല്ല് തന്നിട്ട് ആ പഴഞ്ചൊല്ലിന്റെ ആശയം താഴെ തന്നയിൽ തന്നിവയിൽ നിന്ന് തെരഞ്ഞെടുത്ത് എഴുതുക, അങ്ങനെയുള്ള ചോദ്യങ്ങൾ. അതുപോലെ ഒരു കടങ്കഥ തന്നിട്ട് അതിന്റെ ഉത്തരം താഴെ കാണുന്നതിൽ ഏതാണ്. ഇനിയിപ്പോ അതും അല്ലെങ്കിൽ ഒരു പദം, ഇപ്പോ ജ്യേഷ്ഠൻ, അതൊരു ജ്യേഷ്ഠൻ എന്നൊരു വാക്ക്, ജ്യേഷ്ഠൻ എന്നതിന് മിഠായിലടാ, ഡക്കേലടാ, ഡപ്പേലടാ, വടയിലടാ, ഇങ്ങനെ പല ഡാകളിലൂടെ ജ്യേഷ്ഠൻ എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൽ ഇതിൽ ശരിയായ പദം ഏത് എന്നിട്ട് ചോദിക്കും. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയത് എടുത്തെഴുതുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലും കഥകളും കവിതകളുമായി ബന്ധപ്പെട്ട ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോ താഴെ കാണുന്നവയിൽ പാലിന്റെ സമാന പദമല്ലാത്തത് ഏത്? ഞാൻ ഉദാഹരണം പറയാണ്. ചിലപ്പോ ക്ഷീരം, ദുഗ്ധം, പയസ്, നിലാവ്, ഇങ്ങനെ ഇങ്ങനെ നാലെണ്ണായിരിക്കും കൊടുത്തിട്ടുണ്ടാവും. ഇതിൽ പാലിന്റെ സമാന പദം അല്ലാത്തത് ഏതാണ്? നിലാവ്. അപ്പൊ അത് നിങ്ങൾ എടുത്തെഴുതുക. അങ്ങനെയുള്ള ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും ചോദിക്കും, കാരണം കഴിഞ്ഞ എക്സാംസിലൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വിശദീകരിച്ച് എഴുതേണ്ട ചോദ്യങ്ങളാണ്. ആസ്വാദനക്കുറിപ്പ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. തുടർച്ചയായിട്ട് പരീക്ഷകളിൽ വന്നിട്ടുള്ള ഒന്നാണ് ആസ്വാദനക്കുറിപ്പ്. ഇപ്പൊ രണ്ട് വിശദീകരിച്ച് എഴുതേണ്ട ചോദ്യങ്ങളാണ് ഉള്ളത്. അതിൽ മിക്കവാറും ഒന്ന് ആസ്വാദനക്കുറിപ്പ് തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആസ്വാദനക്കുറിപ്പ് നന്നായിട്ട് പഠിക്കുക. സ്കൂളിൽ നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടാവും, മാത്രമല്ല ടെക്സ്റ്റ് ബുക്കിലെ കവിതകൾ വെച്ചിട്ട് തന്നെ ഒരുപാട് നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ ടെക്സ്റ്റ് ബുക്കിലെ കവിതകൾ വെച്ച് കുറെ എണ്ണം ചെയ്ത് നോക്കുക ആസ്വാദനക്കുറിപ്പ്. ഇപ്പൊ ഞാൻ അതിന്റെ ഒരു മോഡൽ പറയാം. ഒരു കവിത തന്നിട്ട് നമ്മളോട് ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പറയാണ്. അപ്പൊ നമ്മൾ അതിനെ മൂന്ന് പാരഗ്രാഫായിട്ട് തിരിക്കുക. ഫസ്റ്റ് പാരഗ്രാഫിൽ കവിയെ കുറിച്ച്, ഈ കവിത ഈ കവിതയുടെ പേര്, അതുപോലെ തന്നെ കവിതയുടെ തലക്കെട്ടിനെ കുറിച്ചും, ഈ കവിത ഏത് കൃതിയിൽ നിന്നാണ് എടുത്തത്, അത് അതുപോലെ തന്നെ ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇദ്ദേഹം സാധാരണക്കാർക്ക് മനസ്സിലാകും വിധം വളരെ ലളിതമായ ഭാഷയിലാണ് കവിത രചിച്ചിട്ടുള്ളത്, അങ്ങനെയൊക്കെ ഒന്നാമത്തെ പാരഗ്രാഫിൽ എഴുതാം. ഇനി സെക്കൻഡ് പാരഗ്രാഫിൽ ഈ കവിതയുടെ ആശയം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ എഴുതണം. ഇനി തേർഡ് പാരഗ്രാഫിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരിയും ആ വരി ഇഷ്ടപ്പെടാനുള്ള കാരണവും കവിതയുടെ പ്രയോഗ ഭംഗി അതിനെക്കുറിച്ചൊക്കെ തേർഡ് പാരഗ്രാഫിൽ എഴുതാം. ഇപ്പൊ വേണമെങ്കിൽ ലാസ്റ്റ് എനിക്ക് ഈ കവിത താളാത്മകമായും ഭാവാത്മകമായും ചൊല്ലാൻ കഴിഞ്ഞു, അങ്ങനെയൊക്കെ കവിത അങ്ങനെയൊക്കെ എഴുതിയിട്ട് അങ്ങനെ ആസ്വാദനക്കുറിപ്പ് പൂർത്തിയാക്കുക. അപ്പോൾ ആസ്വാദനക്കുറിപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ കവിത ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നമ്മൾ വളരെ ഇഷ്ടപ്പെട്ടു എന്ന രീതിയിലാണ് ആസ്വാദനക്കുറിപ്പ് എഴുതുന്നത്. അപ്പൊ നിങ്ങൾ ആസ്വാദനക്കുറിപ്പൊക്കെ എഴുതി പരിശീലിക്കുക. എൽ എസ് എസിന്റെ ഗൈഡില് ഒരു ഒരുപാട് ആസ്വാദന കവിതകൾ തന്നിട്ട് അതിനുള്ള ആസ്വാദനക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ആസ്വാദനക്കുറിപ്പിന് മാത്രമായിട്ട് തന്നെ അഞ്ച് മാർക്കെന്ന്. അങ്ങനെയല്ല, ഒരു കവിത തന്നിട്ട് അതിൽ നിന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ അതിനും കൂടെ കൂട്ടിയിട്ടാണ് ആ ഒരു പ്രവർത്തനത്തിനാണ് അഞ്ച് മാർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കവിതകൾ തരുമ്പോൾ കവിത നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് താഴെ കൊടുത്തിട്ടുള്ള ഇപ്പൊ എ ബി ഇങ്ങനെ പറഞ്ഞിട്ട് രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ കവിത വായിച്ചു നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാം. വിശദീകരിച്ച് എഴുതുന്ന ചോദ്യങ്ങളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നിങ്ങൾ ഒരിക്കലും ആ ചോദ്യങ്ങൾ കാണാതെ പഠിക്കരുത്. അതിന് എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ്, ആ ഇപ്പൊ ആസ്വാദനക്കുറിപ്പിന് ഉള്ള സവിശേഷതകളാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി പത്ര പത്രവാർത്ത തയ്യാറാക്കാൻ പറയാണ്. അപ്പൊ അതിനായിട്ട് ഒരു തലക്കെട്ട് വേണം, സ്ഥലം ഒക്കെ എഴുതണം. അപ്പൊ അതൊക്കെ പത്രവാർത്തയുടെ സവിശേഷതകളാണ്. ഇപ്പൊ ആസ്വാദനക്കുറിപ്പ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഒരു കവിതയായിരിക്കും പഠിക്കാൻ തന്നിട്ടുണ്ടാവുക, ചിലപ്പോൾ പരീക്ഷയ്ക്ക് വേറൊരു കവിതയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് നിങ്ങളത് കാണാതെ പഠിക്കല്ല വേണ്ടത്, അതിന് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് എന്നാണ് നോക്കേണ്ടത്. അപ്പൊ ചിലപ്പോൾ അടുത്ത ചോ അടുത്ത വിശദീകരിച്ച് എഴുതേണ്ട ചോദ്യം ചിലപ്പോൾ ഒരു ഖണ്ഡിക തരിക, അതല്ലെങ്കിൽ ഒരു കഥ, ഒരു വിവരണം, ഇതൊക്കെ തന്നിട്ട് അതിൽ നിന്ന് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കുക. ഇനിയിപ്പോ ഒരു കഥ തരികയാണെന്ന് വിചാരിക്കും, അപ്പൊ അതിൽ നിന്ന് ആ കഥയ്ക്ക് എന്തെങ്കിലും സന്ദേശം ഉണ്ടെങ്കിൽ നിങ്ങളോട് സന്ദേശം എഴുതാൻ പറയും. അല്ലെങ്കിൽ ഒരു പത്രവാർത്ത തയ്യാറാക്കാൻ പറ്റുന്ന കഥയാണെങ്കിൽ പത്രവാർത്ത തയ്യാറാക്കുമെന്ന് പറയും. സംഭാഷണം തയ്യാറാക്കാൻ പറ്റുന്നതാണെങ്കിൽ സംഭാഷണം തയ്യാറാക്കുമെന്ന് പറയും. അങ്ങനെ വിശദീകരിച്ച് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾക്ക് ഒരു ചിലപ്പോൾ എ ബി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേറെ ചിലപ്പോൾ ഒരു ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് തന്നെ സന്ദേശവും പത്രവാർത്തയും തയ്യാറാക്കാനുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഈ എന്താ പറയാ വിശദീകരിച്ച് എഴുതുന്ന ചോദ്യങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഗൈഡില് പത്രവാർത്തയും നിവേദനവും എല്ലാ കാര്യങ്ങളും ഗൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും അടുത്ത ചോദ്യമായിട്ട് വരുന്നത്. കൂടുതലും ഒരു പാരഗ്രാഫ് വന്നിട്ട് ഒരു കഥ തന്നിട്ട് ചോദ്യം ചോദിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സന്ദേശം എഴുതാനോ പോസ്റ്റർ തയ്യാറാക്കാനോ ഒക്കെ പറയാണ്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പഠിക്കുക. അതുപോലെ തന്നെ ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും ഒറ്റവാക്കിൽ എഴുതേണ്ട ഉദാഹരണങ്ങളൊക്കെ ഗൈഡിലത്തെ പഠിക്കുക. ടെക്സ്റ്റ് ബുക്കൊക്കെ നന്നായിട്ട് വായിക്കുക. ഇതാണ് എൽ എസ് എസിന്റെ പാർട്ട് വണ്ണിൽ പേപ്പർ വണ്ണിലെ പാർട്ട് എ ആയ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ആ എക്സാം പേപ്പറിൽ ഉണ്ടാവുന്നത്. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. All the best. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇനിയും കുട്ടികൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൽ എസ് എസിന്റെ പാർട്ട് ഫോർ ആയിട്ട് ഇനിയും ഞാനെത്തും. എല്ലാവർക്കും ഗുഡ് ബൈ.